So hi friends, Mammootty Mohanlal കുറേ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച്.
പത്തൊമ്പത് വർഷത്തിന് ശേഷം.
ലാസ്റ്റ് പടം ഏതായിരുന്നു? ഹരികൃഷ്ണൻ സാർ.
ലാസ്റ്റ് അല്ല, ട്വന്റി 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 മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരുന്നു.
ആ സോറി, ട്വന്റി ട്വന്റി പെട്ടെന്ന് മറന്നു.
പക്ഷെ ഇത് അതുക്കും മേലെ.
പക്ഷേ അ- അല്ല, ഇത് എന്നറിയോ, ട്വന്റി ട്വന്റി ഹിറ്റ് ആയെങ്കിലും ഇത്രയും കാസ്റ്റിലെ ആളുകളെയൊക്കെ അല്ലെ മാനേജ് ചെയ്തൊരു സിനിമയായിരുന്നു ട്വന്റി ട്വന്റി.
പിന്നെ
ഭയങ്കര സിനിമയായിരുന്നു. അപ്പം അതുപോലൊരു സിനിമ.
പക്ഷെ ഇത് ഇത് മൾട്ടി സ്റ്റാർ സിനിമയാണ്. അതായത് നമ്മുടെ കേരളത്തിന് പുറത്തുള്ള ആ, ആളുകളെല്ലാം ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നുണ്ട്.
ലിസ്റ്റ് ലിസ്റ്റ് പറയാൻ വേണം നമുക്ക് ആളുകളുണ്ട്. അപ്പൊ ജാക്കി ഷ്രോഫ്, അപ്പൊ കേരള പുറത്തുള്ളവരെ തുടങ്ങാം നമുക്ക്. ജാക്കി ഷ്രോഫ് ഉണ്ട്,
നമുക്ക് ആദ്യം ഇത് സിനിമ സംവിധാനം ചെയ്യുന്ന മാലിക് സിനിമയുടെ ആ, മഹേഷ് മഹേഷ് നാരായണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
മഹേഷ് നാരായണൻ, മഹേഷ് നാരായണൻ ഓക്കെ.
നമ്മളിതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഓൾറെഡി ചെയ്തായിരുന്നു. ഇപ്പൊ ഇതിന്റെ ഷൂട്ട് ഇപ്പൊ ശ്രീലങ്കയിൽ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കണ്ടിരുന്നു. അതായത് ചാക്കോച്ചനും ആ, ലാലേട്ടനും മമ്മൂക്കും കൂടെ നടന്നു വരുന്ന എയർപോർട്ടിൽ, അത് കൊച്ചി എയർപോർട്ടിലാണോ അത്?
അതൊരു സെൽഫി അല്ലല്ലല്ല, അത് ശ്രീലങ്ക എയർപോർട്ട്.
ശ്രീലങ്കൻ എയർപോർട്ട്. ഓക്കെ, ഇവരുടെ ഒരു സെൽഫി ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. അപ്പോഴാണ് ഈ സിനിമയെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്, അറിഞ്ഞു തുടങ്ങിയത്.
ആ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. നമുക്കിതിന്റെ ഒരു പിന്നെ കാസ്റ്റിംഗ് ലിസ്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
കാസ്റ്റിംഗ് ലിസ്റ്റിൽ ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിലെ ജാക്കി ഷ്രോഫ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ,
ആൻഡ് നമ്മുടെ മലയാള ആ ശിവരാജ് കുമാർ ഉണ്ട്, വെങ്കടേഷ്, നാഗാർജുന ഉണ്ടോ?
ശിവരാജ് ശിവരാജ് കുമാർ, അതേപോലെ തന്നെ തെലുങ്കിൽ വെങ്കടേഷ്, പിന്നെ ന- ഇല്ല വെങ്കടേഷ് ഉണ്ട്, പിന്നെ വിവേക് ഒബ്രോയി, സമന്ത റൂത്ത് പ്രഭു, പിന്നെ ജാക്കി ഷെറഫ്, മഞ്ജു വാര്യർ, പിന്നെ നമ്മുടെ ആ ഉണ്ണി മുകുന്ദൻ, ആസിഫ് അലി, പിന്നെ നമ്മുടെ നസ്ലിൻ, പിന്നെ സൗബിൻ ഷാഹിർ, പിന്നെ തെന്നിന്ത്യൻ സൂപ്പർ നടിയായിട്ടുള്ള നമ്മുടെ നയൻതാര മമ്മൂക്ക കോംബോ.
ആ വെങ്കടേഷ് ഉണ്ട്, വിവേക് ഒബ്രോയ് ഹിന്ദിയിൽ നിന്ന്, ഉം. ജാക്കി ഷ്രോഫ് ഞാൻ ഓൾറെഡി പറഞ്ഞു. മഞ്ജു വാര്യർ, ഉണ്ണി ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ, ആസിഫ് അലി, പിന്നെ ആരാ, നസ്ലിൻ, ആ നസ്ലിൻ, സൗബിൻ ഷാഹിർ, ആ പിന്നെ മമ്മൂ ആ, നയൻതാര, മമ്മൂക്ക.
കാരണം നയൻതാര മമ്മൂക്ക കോംബോയിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ എല്ലാ സിനിമകളും ഹിറ്റാണല്ലോ.
ആക്ച്വലി ആക്ച്വലി ഈ സിനിമ ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ, ആ, രണ്ടര മണിക്കൂറാന്ന് വിചാരിച്ചു.
ആ
ഇത് ആക്ച്വലി മമ്മൂട്ടി മോഹൻലാലിനെ കറക്റ്റ് ഡിവൈഡ് ചെയ്ത ഒരു റോളാണോ അതോ മമ്മൂട്ടി ക്യാമിയോ ആണോ ലാലേട്ടൻ ക്യാമിയോ ആണോ?
അല്ല, ലാൽ ലാലേട്ടൻ ക്യാമിയോ റോളിലാണ് ഇതിനകത്ത് വരുന്നത്.
ലാലേട്ടൻ ക്യാമിയോ.
ആ ഏം, ഒരു അരമണിക്കൂറോളം സിനിമയ്ക്കകത്തുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത്.
ലാലേട്ടൻ എത്ര നേരം ഉണ്ട് വല്ല അറിഞ്ഞോ? ഓക്കെ, തേർട്ടി മിനിറ്റ്സ്
മുപ്പത് മിനിറ്റ്, അതായത് മുപ്പത് ദിവസത്തെ ഡേറ്റ് ഡേറ്റ് ആണ് പുള്ളി ലാലേട്ടന് കൊടുത്തിരിക്കുന്നത്.
ഷൂട്ടാണ് ലാലേട്ടന് കൊടുത്ത ഡേറ്റ് കൊടുത്തിരിക്കുന്നത്.
അതെ, മമ്മൂക്ക നൂറ്റി മുപ്പത് ദിവസമാണ് ഈ സിനിമയുടെ ഒരു ഷൂട്ടിങ്.
ഓക്കെ ഓക്കെ. മമ്മൂക്ക കൂടുതൽ സമയമുണ്ടോ? സ്ക്രീൻ സ്പേസ് ഉണ്ടോ?
മമ്മൂക്കാണ് മെയിൻ റോളിൽ ഇതിനകത്ത് എത്തുന്നത്.
ഓക്കെ ഫൈൻ.
അപ്പൊ ഇത് പിന്നെ ഇപ്പൊ ശ്രീലങ്കയിലാണ് ഷൂട്ട്. ഇനി യു കെ, അങ്ങനെ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങൾ.
സിനിമയുടെ പേര് വല്ലതും തീരുമാനമായോ?
പേര് ഇതുവരെ പേരിട്ടിട്ടില്ല. പേര് ഒരു പക്ഷേ ചിലപ്പോൾ അത് വലിയൊരു ഇതുപോലെ തന്നെ വലിയൊരു അപ്ഡേഷൻ തന്നെ ആയിരിക്കും പേര് വരുന്നത് തന്നെ.
ആയിരിക്കും വരുന്നത്. അല്ല, എന്നത്തേക്കാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? ലൈക്ക് ഓക്കെ, അപ്പം ആഹാ
ഷൂട്ട് തുടങ്ങി, ഓൾറെഡി തുടങ്ങി, ഷൂട്ട് ഓൾറെഡി തുടങ്ങി. ഇപ്പം ഫഹദ് എത്തി, ഏഹ് കുഞ്ചാക്കോ ബോബൻ എത്തി, പിന്നെ മോഹൻലാൽ മമ്മൂക്കൊക്കെ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീലങ്കയിലെത്തി.
ആ ഉം, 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 ഉം.
ഇന്നലെ അതിൻ്റെ ഒരു പൂജയായിരുന്നു. അപ്പം മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അത് വലിയ സിനിമ, കാരണം ഈ, ആ, വലിയ ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്, അത് സംശയമില്ലാത്ത കാര്യം.
കാരണം ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. പിന്നെ മമ്മൂട്ടി കമ്പനിയും പിന്നെ ആശീർവാദവും ഉണ്ട്. അതോടൊപ്പം തന്നെ അയ്യ, അത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സുരേഷ് ഗോപി ഇല്ലേ ഇതിനകത്ത്? അല്ല, അതെന്താ നിങ്ങൾക്ക് എടുക്കുന്ന ബുദ്ധിമുട്ട് എന്താ? അല്ല, സുരേഷ് ഗോപിയെ ഇപ്പൊ അഭിനയിപ്പിക്കാൻ ഇപ്പം എനിക്കൊന്നൊരു ഇതുണ്ടല്ലോ, വിലക്കുണ്ട്, അതുകൊണ്ടായിരിക്കും.
വിലക്കിന്റെ അല്ലേ ഇപ്പൊ നമ്മുടെ അമിത്ഷായും മറ്റേ പിന്നെ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ആണ്.
അല്ല, അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അതുകൊണ്ട് സുരേഷ്, അല്ല ഞാൻ എന്തുകൊണ്ടാ സുരേഷ് ഗോപി വരണ കാരണം വെച്ചാൽ ട്വന്റി അത് ഓൾറെഡി ആ ഓക്കെ, അല്ല ട്വന്റി ട്വന്റിയിൽ ഉള്ളതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ.
അല്ല, ഒറ്റക്കൊമ്പൻ ഒറ്റക്കൊമ്പൻ മാറ്റി വെച്ചല്ലോ, മാറ്റി വെച്ചല്ലോ, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ നീ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുക, ഇല്ലെങ്കിൽ സിനിമ ചെയ്യുക എന്നാണ് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ ഇങ്ങനെ രാഷ്ട്രീയം കയറി
അല്ല, അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
ഞാൻ ഒന്നും പറയുന്നില്ല.
നമുക്ക് എന്തായാലും നമ്മുടെ ഈ മൾട്ടി സ്റ്റാർ ബ്രഹ്മാണ്ഡ മലയാള സിനിമ അത് ഇപ്പം ഏഹ്, വിനു ഞാൻ പറയട്ടെ, ഇപ്പം മമ്മൂട്ടി ഫാൻസ് ആയിക്കോട്ടെ, ലാലേട്ടൻ ഫാൻസ് ആയിക്കോട്ടെ, കുഞ്ചാക്കോ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയായിരിക്കും ഇത്
ഉം, അതെ അതെ. ആ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ റിലീസ് ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി സിനിമ തിയേറ്ററിൽ എത്തുമെന്നാണ് പറയുന്നത്.
പക്ഷേ ഇതിനുള്ള കുഴപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ മൾട്ടി സ്റ്റാർ പറയുന്നുണ്ടെങ്കിലും ഓക്കെ, അതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്.
ഇന്നാ
അത് മൾട്ടി സ്റ്റാറിന്റെ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, മമ്മൂട്ടിക്ക് നല്ലൊരു നല്ലൊരു ഒരു ഇൻട്രോ നല്ല റോള് കൊടുക്കണം, ലാലേട്ടന് നല്ല റോള് കൊടുക്കണം, ഈ പറഞ്ഞ പോലെ ആസിഫ് അലി ഉൾപ്പെടെയുള്ള ആ- കുഞ്ചാക്കോച്ചൻ അല്ലെങ്കിൽ ഇപ്പം നസ്ലിൻ, ഇപ്പം ഈവൻ മഞ്ജു വാര്യർ ഉൾപ്പെടെ, ഈവൻ ഇനിയിപ്പം നയൻതാരയാണ്, അപ്പം നയൻതാര ഒരു ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ അല്ലേ?
ഉണ്ടാവും. അതെ
അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊരു റോള് കൊടുക്കുമ്പോൾ ഇവർക്കെല്ലാം സ്ക്രീൻ സ്പേസ് കൊടുത്ത് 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 വരുമ്പോഴത്തേക്ക് സിനിമയ്ക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവണം അല്ലെ?
അതെ
ഒരു സി അതിനകത്ത് എങ്ങനെ കൊണ്ടുപോകും?
തീർച്ചയായിട്ടും. ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ ലാലേട്ടനടക്കം ഈ സിനിമയ്ക്ക് പിന്നെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്.
ഉം.
കാരണം മുപ്പത് മിനിറ്റ് ലാലേട്ടൻ ക്യാമിയോ റോളിൽ സിനിമയിൽ എത്തുമ്പോൾ അത് അത് മ- അത് മ- അല്ല, ക്യാമിയോ റോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്.
മുപ്പത് മിനിറ്റ് ഒക്കെ എങ്ങനെ ക്യാമിയോ ആയിട്ട് പറയാൻ പറ്റുന്നേ? എനിക്കത് മനസ്സിലാവാത്തത്.
മുപ്പത് മിനിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്
മുപ്പത് മിനിറ്റ് എന്ന് പറയുമ്പോൾ സിനിമയിലെ മെയിൻ മെയിൻ സമയം മുപ്പത് മിനിറ്റ് അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ഇന്റർവെല്ലിന് മുമ്പാകാം, അല്ലെങ്കിൽ ഇന്റർവെല്ലിന് ശേഷമാകാം, മെയിൻ റോളായിരിക്കാം ചിലപ്പം.
ഉം. ഓക്കെ ആ
ഇപ്പം മമ്മൂക്ക ഇപ്പൊ ട്വന്റി ട്വന്റി നമ്മൾ സിനിമ കണ്ടപ്പോ നമ്മളെങ്ങനെ വിചാരിച്ചു ഇത്രയും ആൾക്കാരെ എങ്ങനെ കൊണ്ട് ആ, ഇതിനകത്ത് പിന്നെ പ്രസന്റ് ചെയ്യുമെന്നായിരുന്നല്ലോ. പക്ഷെ അത് ക്ലി- എന്താ പറയാ, എല്ലാവർക്കും തുല്യമായിട്ടുള്ള റോളല്ലേ കൊടുത്തത് എന്ന് പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും ഈ ഒരു സിനിമയും.
ഉം, ഉം. അല്ല, അങ്ങനെ ആയാൽ കൊള്ളാം.
പക്ഷെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും.
കാരണം ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ആളുകളെ കാണാൻ വേണ്ടി ഒരു സിനിമയിൽ വെറുതെ
കാരണം ഇത്രയും കാരണം ഇത്രയും പണം മുടക്കി ഒരു സിനിമ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്തൊന്നുമില്ലാതെ എന്തായാലും ഈ രണ്ട് കൂട്ടരും ക്യാഷ് മുടക്കത്തില്ലല്ലോ.
ഉം.
പ്രത്യേകിച്ച് മമ്മൂക്ക ഇപ്പൊ എടുക്കുന്ന ഓരോ സിനിമകളും വളരെ വ്യത്യസ്തമാണ്.
ആ, ടാസ്ക്. ഇതിനകത്ത് ഇതിനകത്ത് പ്രൊഡക്ഷൻ ആരൊക്കെയാ ആക്ച്വലി? പ്രൊഡക്ഷൻ നമ്മുടെ ആശീർവാദും മമ്മൂട്ടി കമ്പനിയും കൂടെ ചേർന്നിട്ടാണ്.
ആശീർവാദ്, മമ്മൂട്ടി കമ്പനി ആശീർവാദ്, അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ആന്റോ ജോസഫ്, ആ, ആൻ മഗ മീഡിയ, ഇവർ ഇവരാണ് ആ ഇവരാണ് ഇതിന്റെ സിനിമയുടെ ഇത്.
ഓ ഓ ഓക്കെ. ആ ഹാ ഹാ ഇവർ ഇവർ ഇത്രയും പ്രൊഡക്ഷൻ ഉണ്ട് അത് ശരി. അത് പൃഥ്വിരാജിന്റെ കുറവും കൂടെ ഉണ്ട്. കാരണം മൾട്ടി സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്കൊന്ന് അത് സ്പേസ് കിട്ടാത്തതുകൊണ്ടായിരിക്കാം മേ ബി.
അതെ, ചിലപ്പം ആയിരിക്കാം, ചിലപ്പം അ- അങ്ങനെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ ഇത് വരുമല്ലോ.
അപ്പം
അപ്പൊ ഇന്നലെ മമ്മൂക്കാടെ ഒരു എൻട്രി ഭയങ്കര ഒരു എൻട്രി ആയിരുന്നു കേട്ടോ.
മേ ബി ആ
ആ ഒരു വീഡിയോ, ഒരു വൈറ്റ് ഷർട്ട്, ഒരു അതെ,
ആ ആ ആ ആ, ഒരു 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 വൈറ്റ് ഷർട്ടൊക്കെ ഇൻ ചെയ്ത്, എസ്പെഷ്യലി മമ്മൂക്ക ഇൻ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭയങ്കര പ്രൊഫഷണലിസം അദ്ദേഹത്തിന്
കുറെ നാൾക്ക് ശേഷം, അല്ല കുറെ നാൾക്ക് ശേഷമാണ് പുള്ളി ഇൻഷർട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ കാണുന്നത്. കുറെ നാൾക്ക് ശേഷമാണ് കാണുന്നത്.
കാണുന്നത്. ഒരു മാൻലി ഫീല് എപ്പോഴും കാണുന്ന ഒരു ഇൻ ഇൻ ചെയ്യുമ്പോഴാണ് നല്ല രസമായിരുന്നു.
ഭയങ്കര ഭയങ്കര ഒരു ക്യൂട്ടായിരുന്നു മമ്മൂക്കാടെ ആ ഒരു വരവും ആ ഒരു സ്റ്റൈലും ഒക്കെ.
അത് ശരിയാ, നല്ല രസം, ആ രസം ഉണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ മോഹൻലാൽ ലാലേട്ടന് ആ പൂജയുടെ സമയത്ത് ഏഹ്, ഉള്ള ആ ഒരു സംഭവമൊക്കെ.
ഉം.
എന്തായാലും മൾട്ടി സ്റ്റാർ ചിത്രം എന്ന് നമ്മൾ പറഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് ഈ സിനിമ കാണാനും അല്ലെങ്കിൽ സിനിമയെ കുറിച്ചിട്ടാണ് ഇപ്പം മലയാളി സിനിമാ പ്രേമികൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതലും ചർച്ച നടക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടെങ്കിൽ. അതെ അതെ.
എന്തായിരിക്കും ലാലേട്ടന്റെ ക്യാരക്ടർ?
എന്നാൽ നമുക്കൊരു പേരിട്ടാലോ സിനിമയ്ക്ക്? വേണ്ടല്ലേ, അവർ തന്നെ പേരിട്ടെ, പിന്നെ ആവശ്യമില്ല.
അല്ല, നമ്മളിടുന്ന അവരാവശ്യപ്പെട്ടാൽ നമുക്ക് വേണമെങ്കിൽ പേരിട്ട് കൊടുക്കാം.
ട്വന്റി ട്വന്റി വേണേ ഇടാം. കാരണം ട്വന്റി ട്വന്റി എന്നൊരു പേര് പെട്ടെന്ന് തന്നെ മനസ്സിൽ വരുന്നത്. അപ്പൊ വേറെ ഏതെങ്കിലും ഒരു പേരായിരിക്കും
ഇ- ഇനിയിപ്പോ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്ക് അങ്ങനെ
ട്വന്റി ട്വന്റി ഫൈവ് എന്നൊക്കെ പേര് വേണ്ട, അതൊന്നും ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, പേരിടുന്നില്ല. ഇനി പേരിടൽ ചടങ്ങ് ചിലപ്പോ അല്ലേ, അതൊരു അത് ഒരു അപ്ഡേഷൻ ആയിരിക്കും.
അതും ഭയങ്കര അപ്ഡേഷൻ ആയിരിക്കും.
ഓഡിയോ ലോഞ്ച് പോലെ തന്നെ ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്നത്
അതും അപ്ഡേഷൻ ആയിരിക്കും. അല്ല, ഈ ഇനി ഇനി മലയാള സിനിമയിൽ ഈ സിനിമയെ കുറിച്ചിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച വരുന്നത്.
ചർച്ച നടക്കാൻ പോകുന്നു.
കാരണം ഇതിന്റെ ഓരോ അപ്ഡേഷൻ വരുന്നതനുസരിച്ചിട്ട് നമ്മളും പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ അതിന്റെ അപ്ഡേഷൻ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കും.
ഉം. എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.
കാത്തിരിക്കുക
പേരിടാത്ത, അല്ലെ, ഇപ്പോഴും ആ, നിഗൂഢമായി നിൽക്കുന്ന പേരിടാത്ത മമ്മൂട്ടി ലാലേട്ടൻ ചിത്രത്തിനായി കാത്തിരിക്കാം.
നിൽക്കുന്ന
വർഷങ്ങൾക്ക് വേ-
മമ്മൂട്ടി ലാലേട്ടനല്ല, മമ്മൂട്ടി ലാലേട്ടൻ കുഞ്ചാക്കോ ഫഹദ് ആസിഫ് അലി അങ്ങനെ പറയാൻ പറ്റുന്നില്ല.
ആസ- ആസിഫ് അലി, മഞ്ജു വാര്യർ, നയൻതാര, multi star movie.
നയൻതാര ഒരു രക്ഷയില്ല.
Okay fine.
Multy star ചിത്രം തന്നെ ആയിരിക്കും. ഒരു സന്തോഷം എന്താ അറിയാം, ഇങ്ങനെയുള്ള സിനിമകൾ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ വരുന്ന ഒരു സിനിമയാണ്.
ആ
അപ്പൊ അത് മറ്റ് അന്യഭാഷയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളെ വെച്ച് മലയാളത്തിലും സിനിമകൾ ചെയ്യാം.
ഉം. അത് പാൻ ഇന്ത്യൻ സിനിമ. അത് നല്ല അതൊരു അതൊരു നല്ല നല്ല സംഭവം.
അത് നമുക്കൊരു എന്താ പറയുക, മലയാളികൾക്കൊരു അഭിമാനം തന്നെയാണല്ലോ.
അതായത് മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ തന്നെ അതൊരു പേരാണ്. കാരണം മൾട്ടി സ്റ്റാർ മൂവി എന്ന് പറയുമ്പോൾ, കാരണം ഇതിനകത്ത് ഒരു മറ്റേ നമ്മുടെ ഇത് വിക്രത്തിന്റെ സിനിമ വന്നില്ലേ, എന്തായിരുന്നു നമ്മുടെ മറ്റേ ഉഫ്, ഒരു സിനിമ വന്നിട്ടുണ്ട്, മ- വിക്രമുണ്ട്, എല്ലാവരും ഉണ്ട്, ജയം രവി ഉണ്ട്, ആ, പൊന്നിയിൻ സെൽവം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം ആ അതെ അതെ അത് നമ്മുടെ ഇത് പിന്നെ പൊന്നിയിൻ സെൽവൻ
അപ്പൊ അതൊരു മൾട്ടി സ്റ്റാർ മൂവിയായിട്ട് വേണേൽ പറയാം. കാരണം അത്യാവശ്യം ആ, കാർത്തിയുണ്ട്, എല്ലാവരും ഉണ്ട് അതിനകത്ത്, ജയറാമേട്ടൻ.
പറയാം. അതെ, അത് അത് ആ ഒരു ജോണറിലുള്ളൊരു സിനിമയാണ്. പക്ഷെ ഇതല്ലല്ലോ, ഇതിന്റെ കഥ എന്താണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ ഇവരുടെയൊക്കെ ക്യാരക്ടർ എന്താണെന്നോ നമുക്കറിയത്തില്ല.
ഉം. ഉം. അല്ല, ഞാൻ പറയാ, ഒന്നും അറിയത്തില്ല, ഒരു ജോണറോ ഒന്നും കാര്യം അറിയത്തില്ല.
ഇപ്പോഴും ആകാംക്ഷയാണ്, അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം അല്ലേ? നമുക്ക് അതിന്റെ ഒരു അപ്ഡേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
കാത്തിരിക്കാം, ആ ഒരു മൾട്ടി സ്റ്റാർ മൂവിക്ക് വേണ്ടി കാത്തിരിക്കാം.
നല്ല സിനിമ ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ബൈ.
എന്താണ്?